കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പുളമണ്ണ പാസ്ക് ആർട്സ് & സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ 2-വിന് തുടക്കം. കിക്സ് ടർഫിൽ സംഘടിപ്പിച്ച ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ റഹ്മത്തുന്നീസ താമരത്ത് ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ കിക്ക് ഓഫ് നിർവഹിച്ചു.
ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ വൈസിസി കോട്ടപ്പടി ജേതാക്കളായി. ക്ലബ്ബ് പ്രസിഡന്റ് ഷാഹിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, റിൻസി പുളമണ്ണ, യൂത്ത് കോർഡിനേറ്റർ ആസിൽ, ടി.എച്ച്. അഖിൽ മുഹമ്മദ്, ഹസീബ് പുളമണ്ണ എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
VPT Super Market, Amarambalam Road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.